ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എത്ര വളരാത്ത മുടിയും വേഗത്തിൽ വളർത്തിയെടുക്കുന്നതിനും നരച്ച തലമുടിയൊക്കെ പെട്ടെന്ന് കറുപ്പിക്കാനും സഹായിക്കുന്ന നല്ലൊരു ഹെയർ കെയറിൻ്റെ വീഡിയോയുമായിട്ടാണ്. എൻ്റെ മുടി വളർത്തിയെടുക്കാനായിട്ട് ഞാൻ ചെയ്തിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്നത്. എന്തൊക്കെ ചെയ്തിട്ടും മുടി വളരുന്നില്ല എന്ന് പറയുന്നവരും നരച്ച മുടി കറുക്കുന്നില്ല എന്ന് പറയുന്നവരുമൊക്കെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇതുപോലെ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതായിരിക്കും. മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാനായിട്ടും നരച്ച മുടി കറുപ്പിക്കാനായിട്ടുമൊക്കെ ഒരുപാട് വില കൊടുത്ത് ദിവസവും നമ്മൾ ഓരോ സാധനങ്ങളും മേടിച്ച് മുടിയിൽ തേക്കാറുണ്ട്. എന്നാൽ ഇതൊന്നും നമുക്ക് നല്ല റിസൾട്ട് തരുന്നവയല്ല. ഇനി ഇതിനു വേണ്ടി ഒന്നും നിങ്ങൾ പൈസ മുടക്കേണ്ട ആവശ്യമില്ല. വീട്ടിൽ തന്നെ നമുക്ക് ഇതിനെല്ലാം തന്നെ പരിഹാരം കാണാനായിട്ട് സാധിക്കും. ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ നമുക്ക് മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാനുള്ള ഒരു ഹെയർ ഓയിൽ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു ഓയിൽ നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇവിടെ ഞാൻ ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളത് മാത്രമാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് സാധനങ്ങൾ എടുക്കാവുന്നതാണ്. കറിവേപ്പില ചേർത്തതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു മൂന്ന് നാല് കഷ്ണം ഗ്രാമ്പുവാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ രണ്ട് സാധനങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്കിട്ട് നമുക്കൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ നനവ് പാടില്ല. വെള്ളത്തിൻ്റെ നനവുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി നാൾ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റില്ല, പെട്ടെന്ന് കേടായി പോകുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിവിടെ ഒത്തിരി അങ്ങ് കറിവേപ്പില എടുക്കാത്തത് കൊണ്ട് ഈ ഒരു രീതിയിലാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണെങ്കിലും മതി, കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് ആ ഗ്രാമ്പുവും കറിവേപ്പിലയും ഒക്കെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ പൊടിച്ചെടുത്തിട്ടുള്ള പൊടി നമ്മൾ ഇതുപോലെ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുവാണ്. അപ്പോൾ അതേ ആ പൊടി മുഴുവൻ ഞാൻ ഇതുപോലെ ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു സ്പൂണോളം പൊടി നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഏത് ഓയിലാണോ മുടിയിൽ എപ്പോഴും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് അത് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് എത്ര ദിവസത്തേനാണോ ഓയിൽ ഉണ്ടാക്കേണ്ടത് അതിനനുസരിച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് മൂന്ന് ദിവസം ഉപയോഗിക്കാനുള്ളതാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതേ ആവശ്യത്തിനുള്ള ഓയിൽ ഞാൻ ആ പൊടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇതിനകത്ത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും നമ്മുടെ മുടി പെട്ടെന്ന് വളരാനും അതുപോലെ മുടിക്ക് കറുപ്പ് നിറം കിട്ടാനും ഒക്കെ സഹായിക്കുന്നവയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഫൈനലായിട്ട് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. വൈറ്റമിൻ ഇയുടെ ഒരു ക്യാപ്സ്യൂളാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിതുപോലെ മൂന്ന് ദിവസത്തേനൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതുപോലെ ഒരെണ്ണം ചേർത്ത് കൊടുത്താൽ മതി. വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ നമുക്ക് മുടി വളരാനായിട്ടും മുടിക്ക് നല്ല ശക്തി കിട്ടാനായിട്ടും പുതിയ മുടി കിളിർക്കാനായിട്ടുമൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ഇത് ചെറിയ വിലയ്ക്ക് നമുക്ക് കടകളിൽ നിന്ന് മേടിക്കാനായിട്ട് കിട്ടും. ഇനി ഇത് നിങ്ങളുടെ കയ്യിൽ ഇല്ല എങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്കുള്ള സാധനം വെച്ചിട്ട് ഇതുപോലെ ഓയിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്.
അപ്പോൾ ഇത് എല്ലാം കൂടി നമ്മൾ ഇതുപോലെ ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് ചൂടുവെള്ളത്തിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കണം. ആ ഓയിലൊന്ന് നന്നായിട്ട് ചൂടായി വരുന്ന സമയം വരെ നമുക്കിതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒരുപാട് വിലയുള്ള ഹെയർ ഓയിലുകൾ നമ്മൾ ദിവസവും മുടി വളരാനായിട്ട് മേടിച്ച് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള ഈ ഒന്ന് രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ച് ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. എത്ര വളരാത്ത മുടിയും നിങ്ങൾക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ പുതിയ മുടികളൊക്കെ പെട്ടെന്ന് തന്നെ കിളിർത്ത് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ വെള്ളം ഒന്ന് തിളച്ച് വരുന്നത് വരെ ഞാൻ ഇതുപോലെ ഒന്ന് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് അടുപ്പിൽ നിന്ന് മാറ്റുവാണ്. അപ്പോൾ ചൂടൊക്കെ മാറി നന്നായിട്ട് ഈ എണ്ണയൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. എണ്ണയുടെ കളറൊക്കെ ഒന്ന് നന്നായി മാറി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു ഗ്രീൻ കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിൻ്റെ വേസ്റ്റൊക്കെ ഒന്ന് മാറ്റിയിട്ട് എണ്ണ മാത്രമായിട്ട് അരിച്ചെടുക്കാം. അപ്പം ഞാനിവിടെ അരിപ്പ വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ തുണി ഉപയോഗിച്ചിട്ടാണെങ്കിലും അരിച്ചെടുക്കാം. തുണി ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഒട്ടും തന്നെ വേസ്റ്റ് ആകാതെ മൊത്തത്തിൽ എണ്ണ കിട്ടും. നമ്മൾ അരിപ്പ ഉപയോഗിക്കുകയാണെങ്കിൽ ഇതുപോലെ ജസ്റ്റ് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് അരിച്ചെടുക്കുക. അപ്പോൾ അത് അരിച്ചെടുത്തപ്പോൾ നമുക്ക് ഇത്രത്തോളം എണ്ണയാണ് കിട്ടിയിരിക്കുന്നത്. നല്ല പച്ച കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതൊരു മൂന്ന് ദിവസമൊക്കെ ഉപയോഗിക്കാനുള്ള അത്ര എണ്ണയുണ്ട്. ഈ ഒരു ഓയിൽ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ മുടി നന്നായിട്ട് കറുക്കുകയും അതുപോലെ മുടി പെട്ടെന്ന് വളരുകയും മുടി കൊഴിച്ചിലൊക്കെ പൂർണ്ണമായിട്ടും മാറുകയും പുതിയ മുടികളൊക്കെ കിളിർക്കുകയും ചെയ്യുന്നതൊക്കെ കാണാൻ സാധിക്കും. ചെറുപ്രായത്തിലെ തന്നെ നമ്മൾ ഇതുപോലെ ഓയിലുണ്ടാക്കി ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല ഉള്ളോടുകൂടി മുടി വളർന്നു വരികയും അകാല നര തടയാനുമൊക്കെ സാധിക്കും. അപ്പോൾ എന്ത് ചെയ്തിട്ടും മുടി വളരുന്നില്ല എന്ന് പറയുന്നവരും നരച്ച മുടി കറക്കുന്നില്ല എന്ന് പറയുന്നവരും അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിലുള്ളവരുമൊക്കെ ഈ ഒരു ഹെയർ ഓയിൽ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് ഒരു മൂന്ന് ദിവസം കൊണ്ട് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഓയിൽ നമ്മൾ എങ്ങനെയാണ് എപ്പോഴൊക്കെയാണ് മുടിയിൽ അപ്ലൈ ചെയ്യേണ്ടതെന്നുകൂടി ഞാനിവിടെ കാണിച്ചു തരാം. ആദ്യം തന്നെ നമ്മൾ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നല്ലൊരു ചീപ്പ് ഉപയോഗിച്ച് മുടിയുടെ ചെടയും കെട്ടുമൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് വൃത്തിയാക്കിയെടുക്കാം. നമ്മളെപ്പോഴും ചെടയൊക്കെ കളഞ്ഞ് ചീകി മുടി വൃത്തിയാക്കി ഇടുകയാണെങ്കിൽ തന്നെ നല്ലൊരു ഹെയർ ഗ്രോത്ത് ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും ചീപ്പ് ഉപയോഗിക്കുമ്പോൾ പല്ലകലമുള്ള നല്ലൊരു ചീപ്പ് ഉപയോഗിക്കുക. അല്ലാത്ത പക്ഷം മുടിയൊക്കെ എപ്പോഴും പൊട്ടിപ്പോകുന്നതിന് കാരണമാകും. അപ്പോൾ ഇത് സ്കാൽപ്പിലൊക്കെ ഞാനിവിടെ നന്നായിട്ട് ഓയിൽ തേച്ച് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെപ്പോഴും മുടിയിൽ ഓയിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ സ്കാൽപ്പിൽ ഇതുപോലെ നന്നായിട്ട് തേച്ച് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ഹെയർ ഗ്രോത്ത് ഉണ്ടാകുന്നതായിരിക്കും. അടുത്തതായിട്ട് നമ്മൾ ഇതുപോലെ മുടിയൊക്കെ ഒന്ന് ഫ്രണ്ടിലോട്ടിട്ടിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് നന്നായിട്ട് തേച്ച് കൊടുക്കുവാണ്. നമ്മളെപ്പോഴും മുടിയിൽ ഓയിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഇതുപോലെ മുൻപോട്ടിട്ടിട്ടും ഓയിൽ തേച്ച് കൊടുക്കുക, എങ്കിൽ നമുക്ക് നല്ലൊരു ഹെയർ ഗ്രോത്ത് ഉണ്ടാകുന്നതായിരിക്കും. പിന്നെ ഈ ഒരു ഓയിൽ നമുക്ക് എല്ലാ ദിവസവും മുടിയിൽ തേച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ആഴ്ചയിൽ മൂന്ന് തവണ മാത്രം നമ്മളിത് ഉപയോഗിച്ചാൽ മതി. ഓയിൽ തേച്ച് ഒരു ഇരുപത് മിനിറ്റെങ്കിലും കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾ മുടി കഴുകിയെടുക്കാനായിട്ട്. ഒരു മാസം നമ്മളിതുപോലെ ഓയിൽ കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മുടിയിലുണ്ടാകുന്ന മാറ്റം തീർച്ചയായിട്ടും മനസ്സിലാകാനായിട്ട് സാധിക്കും.
ഇനി ഈ ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം മുടി വളരാനായിട്ടുള്ള നല്ലൊരു ഹെയർ പാക്ക് കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഹെയർ പാക്ക് ഉണ്ടാക്കുന്നതിനായിട്ട് ആദ്യം നമുക്ക് ആവശ്യമുള്ളത് ഇതുപോലെ ചെറിയൊരു സവാളയാണ്. ഒത്തിരി അങ്ങ് വലുതുമല്ല, തീർത്തും അങ്ങ് ചെറുതുമല്ല, മീഡിയം സൈസിലുള്ള ഒരു സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. എന്നിട്ട് വേണം ഇതിൻ്റെ ജ്യൂസ് ഒന്ന് പിഴിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ അതേ സവാള ഞാൻ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയിലേക്കിട്ട് നന്നായിട്ടൊന്ന് അടിച്ച് ഇതിൻ്റെ ജ്യൂസ് ഒന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ അതേ അരിഞ്ഞെടുത്തിട്ടുള്ള സവാള മുഴുവനായിട്ട് ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇതിനകത്ത് ഒട്ടും തന്നെ വെള്ളം ഉപയോഗിക്കുന്നില്ല. വെള്ളം ഒഴിക്കാതെയാണ് നമ്മളിതിൻ്റെ ജ്യൂസ് പിഴിഞ്ഞെടുക്കുന്നത്. അപ്പോൾ അതേ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് പിഴിഞ്ഞ് ജ്യൂസ് എടുക്കാം. അരിപ്പ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു തുണി ഉപയോഗിച്ചിട്ടോ നമുക്കിതിൽ നിന്ന് ജ്യൂസ് എടുക്കാം. അപ്പം ഞാനിവിടെ അരിപ്പ വെച്ച് കൊടുത്തിട്ട് സ്പൂൺ വെച്ച് ജസ്റ്റ് ഇതുപോലെ ഒന്ന് സ്പഞ്ച് ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ ഇത്രത്തോളം ഓനിയൻ ജ്യൂസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, മുടി വളരാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒന്നാണ് സവാളയുടെ നീര്. പുതിയ മുടി കിളിർത്ത് വരാനും അതുപോലെ മുടിക്ക് നല്ല ഉള്ളു കിട്ടാനും മുടി കൊഴിച്ചിലൊക്കെ മാറാനുമൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ നമ്മുടെ ഹെയർ പാക്കിന് വേണ്ടിയിട്ടുള്ള സവാള നീര് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ കുറച്ച് കഞ്ഞിവെള്ളമാണ്. തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ഉപ്പൊന്നും ഉപയോഗിച്ചിട്ടില്ല. കഞ്ഞിവെള്ളം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മുടി നന്നായി വളരാനും താരൻ പോലുള്ള പ്രശ്നങ്ങൾ മാറാനും മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ്. ഈ ഒരു കഞ്ഞിവെള്ളം നമ്മൾ വെറുതെ മുടിയിൽ ഉപയോഗിച്ചാൽ തന്നെ അത് വളരെ നല്ലതാണ്. അപ്പോൾ വേണ്ട കഞ്ഞിവെള്ളത്തിലേക്ക് ഞാൻ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ സവാളയുടെ നീര് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ ഈ രണ്ട് സാധനങ്ങളാണ് നമ്മുടെ ഹെയർ പാക്കിൽ നമുക്ക് ആവശ്യമുള്ളത്. വേറെ ഒരു കെമിക്കലോ ഒന്നും തന്നെ നമ്മൾ ചേർക്കുന്നില്ല. ഇത് രണ്ടും നമ്മുടെ മുടി വളരാനായിട്ട്, നാച്ചുറലായിട്ട് മുടി വളരാനായിട്ട് സഹായിക്കുന്നതാണ്. നമ്മുടെ വീട്ടിലുള്ള ഈ കഞ്ഞിവെള്ളവും സവാളയും ഒക്കെ മാത്രം മതി, എത്ര വളരാത്ത മുടിയും നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങൾ ഈ ഒരു രീതി ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിനി അമിത വില കൊടുത്ത് ഒന്നും തന്നെ മേടിച്ച് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ചെയ്തെടുത്താൽ മതി, മുടി പെട്ടെന്ന് തന്നെ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി വേണ്ട നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഹെയർ പാക്ക് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഓയിൽ തേച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിവിടെ ഹെയർ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. എനിക്ക് ഒട്ടും തന്നെ മുടിയില്ലാതിരുന്ന കാലത്ത് ഒരു ഡോക്ടർ സജസ്റ്റ് ചെയ്തിട്ട് ഞാനിത് ചെയ്ത് നോക്കിയതാണ്. എനിക്ക് നല്ല ഒരു റിസൾട്ടാണ് കിട്ടിയിരുന്നത്. ഒരു മാസം കൊണ്ട് തന്നെ മുടിക്ക് നല്ല ഉള്ളു വെക്കുകയും അതുപോലെ പുതിയ മുടികളൊക്കെ കിളിർക്കുകയൊക്കെ ചെയ്തിരുന്നു. അതുപോലെ നരച്ച മുടിക്കൊക്കെ നല്ലൊരു കറുപ്പ് നിറവും കിട്ടി വന്നിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മുടെ വീട്ടിലുള്ള ഈ സാധനങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾ മുടിയിൽ തേച്ചാൽ മതി. അല്ലാതെ നിങ്ങൾ പൈസ കൊടുത്ത് ഒന്നും തന്നെ മേടിച്ച് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതേ നമ്മുടെ ഹെയർ പാക്ക് ഞാനിവിടെ മുടിയിൽ നന്നായിട്ട് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതൊരു പതിനഞ്ച് മിനിറ്റെങ്കിലും നമ്മുടെ മുടിയിൽ വെച്ചതിന് ശേഷം വേണം കഴുകിക്കളയാനായിട്ട്. കഴുകുമ്പോൾ ഏതെങ്കിലും ഒരു മൈൽഡ് ഷാമ്പു യൂസ് ചെയ്തിട്ട് നമുക്ക് കഴുകാവുന്നതാണ്. അപ്പോൾ ഇനി മുടി വളരാനായിട്ടും അതുപോലെ നരച്ച മുടി കറുപ്പിക്കാനുമായിട്ടൊക്കെ നിങ്ങൾ ഒരുപാട് കെമിക്കലുകളൊന്നും മേടിച്ച് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു, അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.